ബിസ്മില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സഹോദരന്മാരെ, സഹോദരികളെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന് മോതിരമുണ്ടായിരുന്നുവെന്നും അത് വെള്ളിയാൽ തീർത്ത മോതിരമായിരുന്നുവെന്നും അതിൽ ഒരു സീല് പ്രവാചകൻ ഒരു മുദ്ര സ്വീകരിച്ചിരുന്നെന്നും ആ മുദ്ര മുഹമ്മദുൻ റസൂലുള്ളാഹി എന്ന് എഴുതിയതായും നമുക്കറിയാം. ആ മോതിരം പിന്നീടത് നഷ്ടപ്പെടുകയുണ്ടായി. അതിനെ സംബന്ധിച്ച് ഇമാം തിർമിദി റഹ്മഹുല്ല തൻ്റെ ഷമാഇലുൽ മുഹമ്മദിയയിൽ പറയുന്നുണ്ട്, അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു തആല അൻഹുമ നിവേദനം ചെയ്യുന്ന ഹദീസിൽ നമുക്ക് കാണാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു വെള്ളി മോതിരമുണ്ടാക്കി, അതവിടത്തെ കയ്യിലായിരുന്നു. പിന്നീട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ കാലശേഷം അബൂബക്കറിൻ്റെയും ഉമറിൻ്റെയും റളിയല്ലാഹു അൻഹുമ കൈവശം വന്നു. അതിൽ കൊത്തിയത് മുഹമ്മദുൻ റസൂലുള്ള എന്നായിരുന്നു. പിന്നീട് അരീസ് കിണറ്റിൽ വീഴുന്നത് വരെ ഉസ്മാൻ ബിൻ അഫ്ഫാൻ്റെ കൈവശമായിരുന്നു ആ മോതിരം എന്നും കാണാം. മറ്റൊരു റിപ്പോർട്ടിൽ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമ തന്നെ നിവേദനം ചെയ്യുന്ന ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു വെള്ളി മോതിരമുണ്ടാക്കി, അതിൻ്റെ കല്ല് കൈവെള്ളയിലേക്ക് വരുന്ന ഭാഗത്തായിരുന്നു, അതായത് അകത്തേക്ക്, അതിൻ്റെ കല്ല് അകത്ത് ഭാഗത്തായിരുന്നു വെച്ചിരുന്നത്. അതിൽ മുഹമ്മദുൻ റസൂലുള്ളാഹി എന്ന് കൊത്തിയിരുന്നു. അതുപോലെ മറ്റാരെങ്കിലും കൊത്തുന്നത് നിരോധിക്കുകയും ചെയ്തിരുന്നു. അതാണ് പിന്നീട് മുഅയ്ഖീബിൽ നിന്ന് അരീസ് കിണറ്റിൽ വീണത് എന്നും നമുക്ക് ആ ഹദീസിൽ കാണാം. അപ്പോൾ എന്താണ് ആ മോതിരം നഷ്ടപ്പെടാൻ, എവിടെയാണ് നഷ്ടപ്പെട്ടത്? അപ്പോൾ നമ്മൾ മനസ്സിലാക്കിയത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വെള്ളി കൊണ്ടൊരു മോതിരമുണ്ടാക്കി, ആ മോതിരത്തിൽ സീല് പതിപ്പിച്ചു, മുഹമ്മദ് റസൂലുള്ള എന്ന് കൊത്തിവെച്ചു. ആ ഭാഗം കൈയിൻ്റെ ഉൾഭാഗത്തേക്കാക്കിയിട്ടാണ് ധരിച്ചിരുന്നത്. അത് പ്രവാചകൻ്റെ കാലശേഷം അബൂബക്കർ സിദ്ദീഖ്, ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹുമ രണ്ടുപേരുടെയും കൈവശമായിരുന്നു. അതിൻ്റെ ശേഷം ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ കൈവശത്തെത്തി. ഖലീഫമാരാണല്ലോ. ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് അത് അരീസ് കിണറ്റിൽ, അതായത് മുഅയ്ഖീബിൽ നിന്ന് അരീസ് കിണറ്റിൽ വീണു എന്നാണ് ഹദീസിൽ പറഞ്ഞിട്ടുള്ളത്. വളരെ നേരത്തെ ഇസ്ലാം സ്വീകരിക്കുകയും ബദറിലും എത്യോപ്യയിലേക്കുള്ള പലായനത്തിലും പങ്കെടുക്കുകയും ചെയ്ത സ്വഹാബിയാണ് മുഅയ്ഖീബ് റളിയല്ലാഹു തആല അൻഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ മോതിരത്തിൻ്റെ ഉത്തരവാദിത്തം ഇദ്ദേഹത്തിനായിരുന്നു. പിൽക്കാലത്ത് അബൂബക്കറും ഉമർ, ഉസ്മാൻ റളിയല്ലാഹു അൻഹും ഇദ്ദേഹത്തെ പൊതുഖജനാവിൻ്റെ ഉത്തരവാദിത്തം ഏൽപ്പിക്കുകയുണ്ടായി. ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്നാണ് മോതിരം അരീസ് കിണറ്റിൽ വീണത്. മറ്റേ റിപ്പോർട്ടിൽ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ കയ്യിൽ നിന്ന് വീണുവെന്നും കാണാം. ഖുബാ പള്ളിയുടെ അടുത്തായി സ്ഥിതി ചെയ്യുന്ന മസ്ജിദ് ഖുബാ നമുക്കറിയാലോ, മദീനയിലെ പള്ളി മസ്ജിദ് ഖുബാ. മസ്ജിദ് ഖുബായിൻ്റെ അടുത്തായി സ്ഥിതി ചെയ്യുന്ന കിണറാണ് അരീസ് കിണർ. അത് ബിറുൽ ഖാത്തം എന്നും അതിന് പേരുണ്ട്. മോതിരം വീണതിനാൽ അതിന് ബിറുൽ ഖാത്തം എന്നും പേരുണ്ട്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വെള്ളം കുടിച്ച മദീനയിലെ കിണറുകളിൽ ഒന്നാണ് അത്. ഇത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു, ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു എന്നിവരെയെല്ലാം സ്വർഗം കൊണ്ട്, അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു ഇവരെയൊക്കെ സ്വർഗം കൊണ്ട് സുവിശേഷം അറിയിച്ച സ്ഥലമാണ് ഇതുള്ളത്. അരീസ് എന്ന പേരിലുള്ള ഒരു ജൂതൻ്റെ പേരിലാണ്. അങ്ങനെയാണ് അരീസ് കിണറെന്ന് അറിയപ്പെടാൻ തുടങ്ങിയത്. മദീനയിൽ ഖുബാ പള്ളിക്ക് സമീപം 38 മീറ്റർ മാത്രം അകലെയുള്ള തോട്ടത്തിലാണ് അരീസ് കിണർ സ്ഥിതി ചെയ്യുന്നത്. ഇപ്പോൾ ഖുബാ പള്ളിയുടെ വികസനത്തിൻ്റെ ഭാഗമായി അത് മൂടിയിട്ടുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ ഇത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ മോതിരം പിന്നീട് ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ കാലഘട്ടത്തിലാണ് കിണറ്റിൽ വീണ് നഷ്ടമായത്. അത് മുഅയ്ഖീബ് റളിയല്ലാഹു അൻഹുവിൻ്റെ കയ്യിൽ നിന്നാണ് നഷ്ടപ്പെട്ടത് എന്നും മറ്റ് റിപ്പോർട്ടിൽ ഇപ്പോൾ ഇമാം തിർമിദി റഹ്മഹുല്ലയുടെ ഷമായിൽ മുഹമ്മദി ഉദ്ദേശിച്ച സഹീഹായ ഹദീസിൽ മുഅയ്ഖീബ് റളിയല്ലാഹു അൻഹു നിന്നാണ് നഷ്ടപ്പെട്ടത് എന്നാണ്. വേറൊരു ഹദീസിൽ നമുക്ക് ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു നഷ്ടപ്പെട്ടതായിട്ടും കാണാം. ഏതായിരുന്നാലും ആ മോതിരം ആ കിണറ്റിൽ വീണ് നഷ്ടപ്പെട്ടു, പിന്നീട് അത് കണ്ടുകിട്ടിയിട്ടില്ല എന്ന് മനസ്സിലാക്കുക. അപ്പം ഇതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മോതിരത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ. നമ്മൾ കാര്യങ്ങൾ മനസ്സിലാക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.